കൊച്ചി കലൂരിലെ നൃത്ത പരിപാടിക്ക് വിറ്റത് 23,000 ടിക്കറ്റ്. ബുക്ക് my ഷോയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഇത്രയധികം കാണികൾ എത്തുന്നത് പോലീസിനെ സംഘാടകർ അറിയിച്ചിരുന്നില്ല. Mridanga Vision MD Nigosh കുമാറിനെയും കൂട്ടുപ്രതികളെയും കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെടും. കൂടുതൽ വിവരങ്ങൾ ബിനിൽ നൽകും. ബിനിൽ, എങ്ങനെയാണ് കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്? 23,000 ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ നിന്ന് വിറ്റു എന്നുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെ വിവരങ്ങളാണ് പോലീസിന് ലഭ്യമാകുന്നത്?
കലൂരിലെ ഗിന്നസ് നൃത്ത പരിപാടിയുടെ പേരിൽ പിരിച്ചെടുത്തിരിക്കുന്നത് ഇപ്പോൾ Mridanga Vision അവകാശപ്പെടുന്നത് പോലെ 3.5 കോടി രൂപയല്ല, അതിനപ്പുറത്തേക്കാണ് എന്ന വ്യക്തമാകുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 23,000 ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ ഇവർ വിറ്റു എന്നതാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കാനുണ്ട്. അതായത് 23,000 ടിക്കറ്റുകൾ വിറ്റു എന്ന് പറയുമ്പോൾ 12,000 നർത്തകർക്കൊപ്പം ഏതാണ്ട് 10-20,000-ത്തോളം കാണികൾ കൂടി സ്റ്റേഡിയത്തിലേക്ക് എത്തിയെന്നതാണ്. അതായത് ഒരു 30,000-ത്തിന് മുകളിൽ ആളുകളാണ് കലൂർ സ്റ്റേഡിയത്തിൽ ആ സമയം തടിച്ചുകൂടിയിരുന്നത്. പക്ഷേ പോലീസിന് ഈ സംഘാടകർ അറിയിച്ചിരിക്കുന്നത് 12,000 പേർ നൃത്തം ചെയ്യുന്നു എന്നതാണ്. അതായത് കാണികൾ വരുന്ന കാര്യം പോലീസിനെ അറിയിച്ചിരുന്നില്ല. അതായത് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലീസിന് കഴിയാതെ പോയ ഒരു കാരണം ഇതിൽ കാണികളുണ്ട്, ഇത്രയധികം ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട് എന്ന കാര്യം അവർ മറച്ചു വെച്ചു എന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മൃദംഗ വിഷന്റെ MD Nigosh Kumar അടക്കം 4 പ്രതികളുണ്ട്. അവരുടെ ഒക്കെ മജിസ്ട്രേറ്റ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതിനെ ഹൈക്കോടതി അടക്കം ഇന്നലെ വിമർശിച്ചിട്ടുണ്ട്. ഇന്ന് വീണ്ടും അവരുടെ ജാമ്യ ഹർജി മജിസ്ട്രേറ്റിന്റെ പരിഗണനയ്ക്ക് വരികയാണ്. അവിടെ പോലീസ് ഒരു നിർണായകമായ നീക്കം നടത്തുകയാണ്. ഈ 4 പ്രതികളെയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകാൻ പോവുകയാണ് പോലീസ്. അതായത് ഈ പ്രതികളെ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യം പോലീസ് മുന്നോട്ട് വയ്ക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇതിൽ ഈ അറസ്റ്റ് ചെയ്യപ്പെടാത്ത ഒരു പ്രതിയുണ്ട്. അതായത് ഈ മൃദംഗ വിഷന്റെ CEO ആയിട്ടുള്ള PS Jinesh തൃശ്ശൂരിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത ഉടൻ തന്നെ ജിനേഷിനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.